UAE എന്ന രാജ്യം 75 വർഷത്തിനിടയിലെ ഏറ്റവും കനത്ത മഴയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്. രാജ്യത്തെ 7 എമിറേറ്റുകളിലും മഴനാശം വിതച്ചു. നൂറുകണക്കിന് വാഹനങ്ങൾ മഴവെള്ളം കയറി തകരാറിലായി. അതേസമയം ദുബായിൽ 45 മിനിറ്റ് സമയം കൊണ്ട് എത്തിച്ചേരാവുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടവർ 30 മണിക്കൂറോളം റോഡുകളിൽ കുടുങ്ങി. ഇതിനിടെ ബുധനാഴ്ച ആകാശം തെളിഞ്ഞെങ്കിലും റോഡുകളിലെ വെള്ളക്കെട്ട് പൂർണ്ണമായി മാറിയിട്ടില്ല. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
UAE-യിലെ വിമാനത്താവളങ്ങളും ദുബായിലെ മെട്രോ സ്റ്റേഷനുകളും റോഡുകളുമെല്ലാം വെള്ളം കയറി തോടുകളായി മാറി. മഴ ദുരിതം UAE-യിൽ അത്രമാത്രം നാശം വിതച്ചു. നൂറുകണക്കിന് കാറുകളും ബസ്സുകളും വെള്ളം കയറി നശിച്ചു. ദുബായ് ജബലലി ഭാഗത്തു നിന്നും ഷാർജ വശത്തേക്കുള്ള പ്രധാന റോഡുകളെല്ലാം ചൊവ്വാഴ്ച അർദ്ധരാത്രിയിൽ മണിക്കൂറോളം അടച്ചിട്ടു. റോഡുകളിൽ വെള്ളം കയറിയത് മൂലമാണിത്. ചൊവ്വാഴ്ച ജോലി കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങാൻ ദുബായ് ജബലലി ഭാഗത്തു നിന്നും വാഹനങ്ങളിൽ കയറിയവർ ബുധനാഴ്ച ഉച്ചയ്ക്കാണ് വീടുകളിൽ എത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് ജബലലി ഓഫീസിൽ നിന്നും ജോലി കഴിഞ്ഞിറങ്ങിയ തനിക്ക് ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് വീട്ടിൽ എത്താനായതെന്ന് തൃശൂർ സ്വദേശി ബിർലൻ റാഫി ജയ്ഹിന്ദ് ന്യൂസോട് പറഞ്ഞു. UAE-യിലെ 7 എമിറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലെ കാഴ്ചയാണിത്. പുലർച്ചെ സമയം 1 മണിക്കുള്ള കാഴ്ചയാണിത്. പാതിരാത്രിയിലും റോഡുകളിൽ വാഹനം നിർത്തിയിട്ട് ഉറങ്ങിയവരും നിരവധിയാണ്. താമസ സ്ഥലങ്ങൾക്ക് സമീപത്തെ വെള്ളക്കെട്ടുകളിൽ കളിച്ച് കുട്ടികൾ ഇത് ആഘോഷമാക്കി. രാജ്യത്തെ ചില ഷോപ്പിംഗ് മാളുകളും ഫ്ളാറ്റുകളിലും വില്ലകളിലും സ്കൂളുകളിലും ലേബർ ക്യാമ്പുകളിലും വെള്ളം കയറി. മിക്ക കെട്ടിടങ്ങളിലും ലിഫ്റ്റുകൾ തകരാറിലായി. ഗോവണിപ്പടികൾ കയറിയാണ് പലരും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയത്. നൂറുകണക്കിന് വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു. അതേസമയം ബുധനാഴ്ചയോടെ ആകാശം തെളിഞ്ഞു. എങ്കിലും ചിലയിടത്ത് വെള്ളക്കെട്ടുകൾ തുടരുകയാണ്. എന്നാൽ ദുബായിയുടെ രാജവീതിയെന്ന് അറിയപ്പെടുന്ന ഷെയ്ഖ് സായിദ് റോഡ് മഴ മാറിയപ്പോൾ വാഹന തിരക്കൊഴിഞ്ഞ് വിജനമായി.
Elvis Chummar, Jaihind news, Dubai.